കോവയ്ക്ക നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് കോവയ്ക്ക പറിച്ചെടുക്കാം. Welcome friends, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഒരു കോവലാണിത്. കണ്ട, വരി വരിയായിട്ട് കോവൽ കോവയ്ക്ക ഇങ്ങനെ കായ്ച്ച് കിടക്കുകയാണ്. ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് പറയുന്നത് പോലെ പാർട്ടിക്കാരൊക്കെ നമ്മൾ ഒരു കോട്ടൊക്കെ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ കണ്ട മനുഷ്യച്ചങ്ങല കൈകോർത്ത് പിടിച്ച് നിൽക്കുന്നത് പോലെ കോവലും വള്ളിയിൽ കൈകോർത്ത് പിടിച്ച് കൈകോർത്ത് പിടിച്ച് അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ് കിലോമീറ്ററുകളോളം. അപ്പോൾ നമ്മുടേത് കോവൽ ചെടി മുറ്റത്ത് തന്നെ ഉള്ളതാണ്, തൊട്ട് വീട്ടുമുറ്റത്ത് തന്നെ ഉള്ളതാണ്. അപ്പോൾ അത് ഇതാണ് അതിൻ്റെ കട. ഇതൊരു മൂന്നാലഞ്ച് കൊല്ലം ആയിട്ട് വിളവെടുത്തുകൊണ്ടിരിക്കുന്നൊരു കോവലാണത്. കണ്ടില്ലേ, ഉത്സവപ്പാടത്ത് മാലപ്പടക്കം കെട്ടിയിട്ടേക്കണ പോലെ അങ്ങനെയാണ് കോവലുണ്ടായേക്കണത്. ഇഷ്ടംപോലെ കോവൽ നമുക്ക് കോവൽ തിന്ന് മടുത്തെന്ന് പറയാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ അയൽവക്കത്തുള്ളവർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഇഷ്ടംപോലെ കോവൽ നമ്മൾ ഈ ഒരൊറ്റ കോവലിൻ്റെ തണ്ട് വഴി കൊടുത്തിട്ടുണ്ട്. അയൽവക്കത്തുകാരൊക്കെ പറയുന്നത്, മോനെ കോവലൊക്കെ തിന്ന് മടുത്ത് കോവയ്ക്ക് ഇനി വേണ്ട എന്നാണ് ഇടയ്ക്ക് അവർക്ക് കൊടുക്കുമ്പോൾ പറയുന്നത്. വേറെ നമ്മൾ ഇതിന് വളങ്ങൾ അങ്ങനെ വലിയ വളങ്ങളൊന്നും നമ്മൾ കൊടുത്തിട്ടൊന്നുമില്ല. കഞ്ഞി വെക്കണ കഞ്ഞിവെള്ളം കൊണ്ടുപോയി ആ കടക്കലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഈ കഞ്ഞിവെള്ളത്തിൻ്റെ പവറാണ് ഈ കാണുന്നത്. കഞ്ഞിവെള്ളത്തിൻ്റെ പവറ് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കോവയ്ക്കയാണെങ്കിലും നല്ല കുക്കുംബറിനേക്കാൾ സ്വാദുള്ള കോവയ്ക്കയാണ് ഇതുമ്മലുണ്ടാകുന്നത്. അപ്പോൾ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി നമ്മുടെ Real Green Boxിലേക്ക് ഇട്ടേക്കുക, ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണും വരെ ബായ്.